ബ്രസീലിലെ എസ്റ്റാഡിയോ മേജർ ജോസ് സ്റ്റേഡിയത്തിൽ സാന്റോസ് വേഴ്സസ് ലിമിറ മാച്ച് നടക്കുകയാണ്. മത്സരത്തിന്റെ ഒമ്പതാം മിനിറ്റിൽ ടിക്കീനോ സാന്റോസിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഗോളിനുള്ള അസിസ്റ്റ് നെയ്മറിന്റെ വകയായിരുന്നു. നെയ്മറിന്റെ മനോഹരമായ കർവിൻ കോർണറിൽ നിന്ന് ടിക്കീനോ ഹെഡ് ചെയ്ത് ഗോൾ സ്കോർ ചെയ്യുകയായിരുന്നു. ഒമ്പതാം മിനിറ്റിൽ തന്നെ സാന്റോസ് എഫ് സി മുന്നിലെത്തി നിൽക്കുന്നു. അങ്ങനെ മത്സരത്തിന്റെ ഇരുപത്തി ആറാം മിനിറ്റിൽ സാന്റോസ് താരം ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ ഗോൾ കീപ്പർക്ക് പന്ത് പിടിക്കാനാവാതെ മുന്നിലേക്ക് തട്ടിയിടുന്നു. എന്നാൽ ആ റിഫ്ലക്റ്റഡായി വന്ന പന്ത് ലിമിറ താരം പുറത്തേക്ക് അടിച്ചു വിടുകയാണ്. അങ്ങനെ സാന്റോസ് എഫ് സിക്ക് അനുകൂലമായ ഒരു കോർണർ ലഭിക്കുകയാണ്. എന്നാൽ ആ കിക്ക് കൊടുക്കാൻ വന്ന നെയ്മർ കോർണർ ഫ്ലാഗിലേക്ക് നടന്നു നീങ്ങുകയാണ്. എന്നാൽ അതിനിടെ ഗാലറിയിൽ നിന്ന് ആരാധകർ നെയ്മറെ കൂക്കി വിളിക്കുന്നതും തെറി വിളിക്കുന്നതുമായ ശബ്ദം നന്നായി കേൾക്കാമായിരുന്നു. താരം കോർണർ ഫ്ലാഗിനരികിലെത്തിയിട്ടും ആരാധകർ ആ പ്രക്ഷോഭനം തുടർന്നു. എന്നാൽ നെയ്മർ കൈയുയർത്തി അവരോട് കൂടുതൽ ശബ്ദം കൂട്ടൂ എന്നും കൂടെ കേൾക്കാനാകുന്നില്ല എന്ന ആംഗ്യ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് ഒട്ടും പരിഭവമില്ലാതെ നെയ്മർ ആ കിക്ക് എടുക്കുന്നു. എന്നാൽ നെയ്മർ എടുത്ത ആ കിക്ക് പന്ത് നേരെ പോസ്റ്റിലേക്കായിരുന്നു. അതെ, ഒരു ഒളിമ്പിക് ഗോൾ. എന്തൊരു സുന്ദരമായ ഗോളായിരുന്നു നെയ്മർ നേടിയത്. ബോക്സിനുള്ളിൽ സാന്റോസ് ലിമിറ താരങ്ങളുടെ കൂട്ടപ്പൊരിച്ചിലിനിടെ പന്തുയർന്നു ചാടിയ ഗോൾ കീപ്പറുടെ കൈകൾക്ക് മുകളിലൂടെ നേരെ ചെരിഞ്ഞിറങ്ങിയത് സെക്കൻഡ് പോസ്റ്റിലേക്കായിരുന്നു. പോസ്റ്റിൽ തട്ടി പന്ത് വലയിൽ കയറി. പിന്നാലെ ഗാലറിയിൽ ഉയർന്നത് സാന്റോസ് ആരാധകരുടെ ആർപ്പുവിളികളായിരുന്നു. ലിമിറ ആരാധകർ വിസ്മയ ഗോൾ കണ്ട് നിശബ്ദരായി. തന്നെ കൂവി വിളിച്ച ലിമിറ ആരാധകരെ തുറിച്ചു നോക്കിക്കൊണ്ട് നെയ്മറിന്റെ നിൽപ്പും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. തുടർന്ന് സൈഡിലെ പരസ്യ ബോർഡിന് മുകളിൽ കയറിയിരുന്ന് ലിമിറ ആരാധകരെ നോക്കി നെയ്മർ പരിഹസിക്കുന്നതും അവിടെ കാണാമായിരുന്നു. ഇതാണ് ശരിക്കുമുള്ള റിവെഞ്ച്. ഒളിമ്പിക് ഗോൾ എന്ന ഒരു സുന്ദരമായ ഗോൾ നേടിക്കൊണ്ട് തന്നെ വിമർശിച്ച എതിരാളികൾക്ക് സെക്കൻഡുകൾക്കകം മറുപടി കൊടുക്കുകയാണ് നെയ്മർ ജൂനിയർ. അതെ, അയാൾക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. തീർന്നില്ല, വെറും അഞ്ച് മിനിറ്റിന് ശേഷം ടിക്കീനോ നേടിയ രണ്ടാമത്തെ ഗോളും നെയ്മർ എന്ന ബ്രസീലിയൻ സുൽത്താന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു. എന്തൊരു പ്രകടനമാണ് അയാൾ ഈ മത്സരത്തിലുടനീളം കാഴ്ചവെച്ചത്. പോരാത്തതിന് ആ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചും നെയ്മറിന് തന്നെയായിരുന്നു. സാന്റോസിലേക്കുള്ള നെയ്മറിന്റെ തിരിച്ചുവരവ് ഇതിനോടകം തന്നെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഓരോ മത്സരത്തിലും ആരാധകർ അദ്ദേഹത്തിന്റെ മിടുക്കിന്റെ തിളക്കം കാണാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ ആ കാത്തിരിപ്പിന് ആരാധകർക്ക് നഷ്ടം പറ്റിയില്ല. നെയ്മർ അത് ആരാധകർക്ക് വേണ്ടി സമ്മാനിക്കുകയാണ്.
പരിക്കുകൾ കൊണ്ട് വേട്ടയാടിയ കരിയർ. നെയ്മർക്ക് ആ പഴയ ഫോമിൽ തിരിച്ചു വരാൻ സാധിക്കുമോ എന്നിങ്ങനെ ആരാധകർ ചോദിക്കുന്നുണ്ടായിരുന്നു. മലയാളികൾക്ക് നെയ്മർ എന്ന പേര് കേൾക്കുന്നതിന് മുമ്പേ തുടങ്ങിയതാണ് ബ്രസീലിയൻ ഫുട്ബോളിനോടുള്ള ഭ്രമം. ഏതൊരു കടുത്ത ബ്രസീലിയൻ ആരാധകനെ സംബന്ധിച്ചിടത്തോളം നെയ്മർ എന്നാൽ ബ്രസീൽ ടീമിന്റെ പര്യായമൊന്നുമാകില്ല. ഇതിഹാസങ്ങൾക്ക് പഞ്ഞമില്ലാത്ത ഒരു നാട്ടിലെ മറ്റൊരു അസാമാന്യ പ്രതിഭ മാത്രമാണ് അയാൾ. വസ്തുതകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും തൊണ്ണൂറുകളുടെ അവസാനങ്ങളിൽ ജനിച്ച തലമുറയിലെ ബ്രസീലിയൻ ആരാധകരുടെ ആദ്യത്തെ യുവ ഹീറോ ആയിരിക്കും നെയ്മർ. തന്റെ പല മുൻഗാമികളെയും പോലെ അയാളിലെ പ്രതിഭയെ അവരും ലോക ഫുട്ബോളിന്റെ രാജാവായ പെലെയോട് താരതമ്യം ചെയ്തു. പുതിയ പെലെ എന്ന ഒരു ജനതയുടെ സ്വപ്നഭാരം പേറി പന്ത് തട്ടാൻ ഈ തലമുറയിൽ നിന്നും വിധിക്കപ്പെട്ട നെയ്മർ പ്രതീക്ഷകളെ ആസ്ഥാനത്താക്കിയില്ല. രാജ്യാന്തര തലത്തിലും ക്ലബ്ബ് തലത്തിലും ശരാശരിക്ക് മുകളിലുള്ള പ്രകടനം അയാൾ തുടർച്ചയായി പുറത്തെടുത്തു. രാജ്യാന്തര തലത്തിൽ കളിച്ച മത്സരങ്ങളിലെ പ്രകടനം കണക്കിലെടുത്താൽ താൻ കളിച്ച കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച താരമായി മാറാൻ അയാൾക്ക് കഴിഞ്ഞു. ഇതിഹാസങ്ങളായ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും രാജ്യാന്തര തലത്തിൽ കളിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് വൈകാരിക വ്യാഖ്യാനങ്ങൾക്കപ്പുറം കണക്കുകളുടെ പിൻബലമുള്ള ഈ നേട്ടം. പുതിയ പെലെ എന്നതൊക്കെ ബ്രസീലുകാരുടെ വ്യാമോഹം മാത്രമായിരുന്നെങ്കിലും കാൽപന്ത് പ്രേമികൾക്കിടയിൽ ആഘോഷിക്കപ്പെടാനുള്ള ബ്രസീലിയൻ ജനിതക ഗുണങ്ങൾ അയാളിൽ ആവോളം ഉണ്ടായിരുന്നു. ആ പ്രതിഭാസമ്പത്ത് കൈമുതലാക്കി ഉയരങ്ങളിലേക്ക് അയാൾ ഡ്രിബിൾ ചെയ്ത് മുന്നേറുമ്പോഴാണ് ഒരു ഫുട്ബോൾ താരത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പല പരിക്കുകളും അയാളെ വേട്ടയാടുന്നത്. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ സുനിഗയുടെ ചവിട്ടുകൊണ്ട് നട്ടെല്ലിന് പരിക്ക് പറ്റി പുറത്തുപോയത് മുതൽ ചെറുതും വലുതുമായ ഒരുപാട് പരിക്കുകൾ അയാളെ നേരിട്ടു. അതിൽ കായിക താരങ്ങൾ ഒരിക്കലും ഇരയാകരുതെന്ന് ആഗ്രഹിക്കുന്ന, ഭേദമായാലും ഒഴിയാബാധ പോലെ വേട്ടയാടുന്ന ലിഗ്മെന്റ്, ആങ്കിൾ, മെറ്റഡാർസൽ എന്നീ ഗുരുതര പരിക്കുകൾ കൂടി അയാൾക്ക് പിടിപെട്ടിരിക്കുന്നു. അവ അയാളെ വിടാതെ വേട്ടയാടി. അയാൾക്ക് പല നിർണായക മത്സരങ്ങളും ടൂർണമെന്റുകളും നഷ്ടമായി. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിലേക്കുള്ള ക്വാളിഫൈ മത്സരങ്ങൾ പോലും അയാൾക്ക് നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. അയാളുടെ പരിക്കുകളുടെ സ്വഭാവം പരിഗണിച്ചാൽ അയാളിൽ നിന്നും ഇനിയൊരു ഫുട്ബോൾ താരത്തിന് അനിവാര്യമായ ആരോഗ്യത്തിലേക്കുള്ളൊരു തിരിച്ചുപോക്ക് അപ്രാപ്യമാണെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഇന്നയാൾ തിരിച്ചു വരികയാണ്. ആ പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് ഇന്നയാൾ സാന്റോസിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. ഇനിയും ഞങ്ങൾക്ക് ആ പഴയ നെയ്മറായി അയാളെ കാണുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.